ഞാനിപ്പോ എവിടെയാ?
ഈ പുലിമടയിലാ.
അയ്യാ, എന്റെ കാല് പോയേ.
മുണ്ടാണ്ട് കിടക്കണ അവിടെ.
എനിക്ക് വെടികൊണ്ടേ, എല്ലാരോ വെടിവെച്ച് കൊന്നേ.
വേറെ ആരുമല്ല, ഈ റിസ്വാൻ എന്നെ വെടിവെച്ചേ.
ഇവനാണോ വെടിവെച്ചത്?
സത്യം പറയടാ, നീ എന്തിനാ പുലിവേഷം കെട്ടി കാട്ടുപന്തയിൽ വന്നിരുന്നത്?
ഞാൻ തൃശ്ശൂരിലെ പുലികൾക്ക് പ്രാക്ടീസ് ചെയ്തതാണ്.
കാട്ടുപന്തയിലാണോടാ പ്രാക്ടീസ്? തൃശ്ശൂർ ടൗണിലല്ലേ പുലിക്കളി? അത് ഓണം കഴിഞ്ഞിട്ട് മാസം രണ്ടായല്ലോ.
ഞാൻ അടുത്ത ഓണത്തിന്റെ പുലികളിക്ക് പ്രാക്ടീസ് ചെയ്തതാണ്.
ഇവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാനേ മൂന്നാം മുറ തന്നെ വേണ്ടി വരും മെമ്പർ. സത്യം പറയടാ, പറയ്, പറഞ്ഞു പറഞ്ഞു വിടടാ അങ്ങോട്ട്.
പറയാ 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 പറയാ.
പറയേ.
പോയെന്ന് മണല് കടത്തുന്ന പോലെ സഹായിക്കുമല്ലോ ഞാൻ പുലിപ്പേടി വരുത്തിയത്. മണലൂറ്റുന്ന നാട്ടുകാർ ശ്രദ്ധ തിരിക്കല. നേരിട്ട് മുമ്പ് മണല് കടത്തം കടത്തിയാലേ മണല് കടത്തം നടക്കൂ.
ആഹാ.
അപ്പൊ ഒരു പൈസ എന്നിട്ട് എന്നെ കൊണ്ട് പുലിവേഷം കെട്ടിച്ചാണ് അല്ലേ?
ശുക്കൂറാണ് എന്റെ പുലിവേഷം കെട്ടിയ ഫോട്ടോ എടുത്തിട്ട് വാട്സപ്പിൽ ഇട്ടത്.
അപ്പൊ ഓനും ഇതിൽ പങ്കുണ്ട് അല്ലേ?
ശുക്കൂറിന് കമ്മീഷൻ പുലിപ്പേടി പരത്തിയത്.
ഓഹോ, Best team.
അയ്യോ, എന്റെ കാല് പോയേ. ഉണ്ടോ എടുത്തു തരുവാ?
ആ നിർത്ത് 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 നിർത്ത്. ഉണ്ടപ്പ തൽക്കാലം എടുക്കുന്നൊന്നുമില്ല.
ആ ആ
ഒരാഴ്ച താടക്ക എടുക്കട്ടെ. ഈ പുൽപ്പേടി പരത്തിയന്റെ ഓർമ്മ കയറ്റി.
ആ റസിയ, ഈ പുലിനെ പിടിച്ച റിസ്വാന്റെ ഫോട്ടോ എടുക്ക് എടുക്ക്.
ആ ആ
ഹാ,
ഇങ്ങോട്ട് ചേർന്നിരിക്കടാ.
അവിടെ നിൽക്ക് മോളെ.
നല്ല പോസ് തരാം.
ഇതും കൂടി
ആ
ആ
ആയിക്കോട്ടെ.
ആ, അതുണ്ട്.
വെച്ചോളി.
എന്നിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ ഇടി.
ആ എടുത്തോട്.
ആ ഇടാ.